നിലമ്പൂരിൽ ഇന്ന് നിശബ്ദ പ്രചാരണം. നാളെ രാവിലെ ആരംഭിക്കുന്ന വോട്ടെടുപ്പിന്റെ ഒരുക്കങ്ങൾ ഇന്ന് പൂർത്തിയാകും. ഇരു മുന്നണികളും ആത്മവിശ്വാസത്തിലാണെങ്കിലും അൻവർ കറുത്ത കുതിരയാകുമോ എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. ഒരു വിഡ്ഢിക്ക് മാത്രം തോന്നാവുന്ന ആത്മവിശ്വാസമാണ് അൻവർ കാണിക്കുന്നതെന്ന് പലരും ചിന്തിക്കുമെങ്കിലും ബുദ്ധിപൂർവമുള്ള മികച്ച പ്രകടനത്തിൽ അൻവർ പുറകിലായിരുന്നില്ല. കൈകാശ് മുടക്കാതെ മറ്റു പ്രധാന സ്ഥാനാർത്ഥികളോട് ഒപ്പത്തിനൊപ്പം നിന്ന് പയറ്റുവാൻ അൻവറിന് സാധിച്ചു എന്നത് ചെറിയ കാര്യമല്ല. BJP സ്ഥാനാർത്ഥി കാര്യമായ ചലനങ്ങൾ ഉണ്ടാക്കിയില്ല. സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖരന്റെ കാഴ്ചപ്പാട് അത് ശരിയാണെന്ന് പാർട്ടിക്കാരെ മുഴുവൻ ബോധ്യപ്പെടുത്തുന്ന ഒരു തെരഞ്ഞെടുപ്പ് കൂടിയാണിത്. പാർട്ടിക്ക് യാതൊരു ഗുണവുമില്ലാതെ ആളും അർത്ഥവും ചെലവാക്കാതെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക എന്നതായിരുന്നു രാജീവ് ചന്ദ്രശേഖരന്റെ നിർദ്ദേശം. എന്നാൽ പാർട്ടിയുടെ സാന്നിധ്യം അവിടെ അറിയിക്കേണ്ടത് അത്യാവശ്യമാണെന്ന് പഴയ പടക്കുതിരകൾ നിർദ്ദേശിച്ചതിന് രാജീവ് വഴങ്ങിയെന്ന് മാത്രം. അതുകൊണ്ടെന്താ, യഥാർത്ഥ BJP വോട്ടുകൾ പോലും സ്ഥാനാർത്ഥിക്ക് കിട്ടില്ല. പ്രചാരണത്തിന്റെ ആദ്യഘട്ടത്തിൽ UDF മുന്നിലായിരുന്നു. പക്ഷേ സ്വരാജ് സ്ഥാനാർത്ഥിയായി എത്തിയതോടെ UDF സമ്മർദ്ദത്തിലായി. കോമാളിയായി മാറിയ ഒരു യുവ MLA വെല്ലുവിളിച്ചുവെങ്കിലും CPM സ്വരാജിനെ തന്നെ കളത്തിലിറക്കുമായിരുന്നു. അത് നേരത്തെ തീരുമാനിച്ചതായിരുന്നു. എന്നാൽ വെല്ലുവിളി കൂടി വന്നതോടെ സ്വരാജിന് മാർക്കറ്റ് കൂടിയെന്നതാണ് ഏറ്റവും കൗതുകകരമായ സംഭവം. തൃശ്ശൂരിലെ സ്വരാജ് റൗണ്ടിലെ LDF സ്ഥാനാർത്ഥി സ്വന്തം ആസ്തികളുടെ കൂടെ വെളിപ്പെടുത്തിയിട്ടില്ലെന്ന പരാതി UDFിലെ ചില റിയൽ നേതാക്കൾ ഉന്നയിക്കാത്തത് എന്തേ എന്ന് മാത്രമേ സംശയമുണ്ടായിരുന്നുള്ളൂ. അവന്റെയൊക്കെ വിവരം വെച്ച് അത് ചോദിക്കേണ്ടത് തന്നെയാണ്. സ്വരാജ് സ്വതസിദ്ധമായ ശൈലിയിൽ ഒരുപാട് മുന്നേറി. കനത്ത മഴ പെയ്യുന്ന ഈ സമയത്ത് വോട്ടെടുപ്പ് എങ്ങനെ നടക്കുമെന്നുള്ളതാണ് ചിന്തിക്കേണ്ട വിഷയം. നല്ലൊരു ശതമാനം വോട്ടർമാർക്കും ബൂത്തിലെത്താൻ തടസ്സമുണ്ടാകും. അങ്ങനെ 65% താഴെ വോട്ടെടുപ്പ് നടന്നാൽ സ്വരാജിന്റെ വിജയം എളുപ്പമായി. സ്വരാജിന് മാത്രമല്ല പോളിംഗ് കുറയുന്നത് കൊണ്ടുള്ള ആനുകൂല്യം കിട്ടാൻ പോകുന്നത്. അൻവറിനും അത് ഗുണം ചെയ്യുമെന്നാണ് നിരീക്ഷകരുടെ അഭിപ്രായം. UDFന്റെ മേൽക്കൈ പിറകോട്ടടിച്ചത് ഷാഫി പറമ്പിൽ, രാഹുൽ മാങ്കൂട്ടം എന്നീ വെട്ടുകിളികളുടെ അപക്വമായ പെരുമാറ്റങ്ങൾ മൂലമാണ്. ആര്യാടൻ ഷൗക്കത്ത് തോറ്റാൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം ഈ രണ്ടു പേർക്ക് മാത്രമായിരിക്കും. വിജയിച്ചാൽ UDFന്റെ കൂട്ടായ പ്രവർത്തനവും. ജീപ്പിൽ നിന്ന് ഇറങ്ങുന്ന റീൽ, കാറിലേക്ക് കയറുന്ന റീൽ, കാപ്പി കുടിക്കുന്ന റീൽ, തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥന്മാരെ തുരന്നെടുക്കുന്ന റീൽ, റീലും റീലിന്റെ മേൽ റീലും എന്ന നിലപാടായിരുന്നു ഈ വെട്ടുകിളികളുടെ പ്രവർത്തനം. എന്നാൽ അതിലൊന്നിലും സ്ഥാനാർത്ഥി ഉൾപ്പെട്ടിട്ടില്ല എന്നുള്ളത് കൗതുകകരമായ കാഴ്ചയാണ്. എന്റെ തല എന്റെ ഫ്ലെക്സ് എന്നൊരു ലൈൻ. സ്ഥാനാർത്ഥി ഏതെങ്കിലും വഴിക്ക് പോകട്ടെ, അത് ഞങ്ങളെ ബാധിക്കുന്ന വിഷയമേ അല്ല. സ്വന്തം നേതൃപാടവവും തെളിയിക്കാനുള്ള പ്രചാരണത്തിന്റെ ഭാഗമായിട്ടായിരുന്നു ഇവരുടെ പ്രകടനം മുഴുവൻ. ഏതായാലും ഈ വിവരമില്ലാത്തവർക്ക് നേതൃത്വം നൽകുന്നത് VD Satheesan ആണെന്ന ആരും പറയുവാൻ ഇടവരുത്താതെ സതീശൻ ഇടയ്ക്കിടയ്ക്ക് അവരെ തള്ളിപ്പറഞ്ഞുകൊണ്ടിരുന്നു. സതീശന് കാര്യമെല്ലാം മനസ്സിലാകും.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ആര്യാടൻ ഷൗക്കത്ത് ജയിച്ചാൽ UDFന് അതൊരു ഉത്തേജനമാകും. എന്നാൽ Congress ഇനും അതിലെ നല്ലൊരു വിഭാഗം നേതാക്കന്മാർക്കും അഹങ്കാരം വർദ്ധിക്കുകയും അത് 2026 പൊതു തെരഞ്ഞെടുപ്പിൽ UDFന്റെ പതനത്തിന് കാരണമാവുകയും ചെയ്യും. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് UDF നടത്തിയ അവസാനത്തെ പത്രസമ്മേളനം അത് ഉദ്ദേശിച്ച ഗുണം ചെയ്യുമെന്ന് തോന്നുന്നില്ല. സതീശന്റെ പ്രകടനം തീർത്തും മോശമായിരുന്നു. പ്രത്യേകിച്ച് മുൻ സ്ഥാനാർത്ഥി പ്രകാശന്റെ വീട്ടിൽ ഇപ്പോഴത്തെ സ്ഥാനാർത്ഥി പോകാത്തതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾക്ക് അതിനു മുന്നിൽ സതീശന് തലകുനിക്കേണ്ടി വന്നു. എന്നാൽ സമസ്തയുമായി ബന്ധപ്പെട്ട ചോദിച്ച ചോദ്യങ്ങൾക്ക് കുഞ്ഞാലിക്കുട്ടി വ്യക്തവും ശക്തവുമായ മറുപടിയാണ് നൽകിയത്. ആവേശം കൊണ്ടൊരു കപ്പലും കരയ്ക്ക് അടുക്കില്ല സതീശ, അടുക്കില്ല. ഏതായാലും പിണറായിസവും സതീശനിസവും കഴിഞ്ഞ് അൻവറിസത്തിലേക്ക് കാലെടുത്ത് കുത്തിയോ എന്നൊരു സംശയം നിലമ്പൂരിൽ ഇല്ലാതില്ല. അൻവർ പെട്ടിയിലാക്കുന്ന വോട്ടുകൾ അൻവറിന്റെ ഭാവി നിശ്ചയിക്കും. മുൻപെല്ലാവരും പറഞ്ഞിരുന്നത് 5000 വോട്ടിൽ താഴെയാണ് അൻവർ പിടിക്കുന്നത് എന്നാണ്. അങ്ങനെ പിടിക്കുന്നതെങ്കിൽ അൻവറിനെ എഴുതി തള്ളേണ്ടി വരും. എന്നാൽ 10,000 വോട്ടിന് മുകളിൽ പിടിച്ചാൽ നിലമ്പൂരിൽ മാത്രമല്ല സമീപ മണ്ഡലങ്ങളിലും ശക്തിയാണെന്ന് അൻവർ തെളിയിക്കും. അൻവറിനെ കൂടെ കൂട്ടാതെ UDFന് മുന്നോട്ട് പോകാൻ പറ്റാതെ വരും. തിരുവമ്പാടിയിലും വണ്ടൂരും അടക്കം കോഴിക്കോട്ടെയും മലപ്പുറത്തെയും പല സീറ്റുകളിലും അൻവർ ഒരു നിർണായക ശക്തിയാണെന്ന് അൻവറിന് തെളിയിക്കാൻ സാധിക്കും. അത് UDF രാഷ്ട്രീയത്തിൽ തന്നെ മാറ്റമുണ്ടാകും.